വാർത്തകൾ പുറത്തു വരുന്ന അതേ ദിവസങ്ങളിൽ തന്നെയാണ് ഇങ്ങ് കേരളത്തിൽ Attukal Pongala-യ്ക്ക് വരുന്ന ഭക്തർക്ക് വിശ്രമ കേന്ദ്രമായി ഒരു മുസ്ലിം പള്ളി മാറുന്നത്. ഇത് കേരളമാണ് സാർ എന്ന്
Hello guys, it's me Dany. ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു ഞാൻ, Attukal Pongala സംബന്ധമായിട്ടുള്ളത്. അറിയാലോ, Thiruvananthapuramക്കാരുടെ ഒരു സ്വത്ത് തന്നെയാണെന്ന് പറയും ഈ പൊങ്കാല എന്ന് പറഞ്ഞാൽ, Attukal Pongala എന്ന് പറഞ്ഞാൽ. അവിടെ ഹിന്ദുക്കളോ മുസ്ലിംസോ ക്രിസ്ത്യൻസോ ഒന്നുമില്ല, എല്ലാം ഒറ്റക്കെട്ടായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇന്നലെ എനിക്ക് ഒരുപാട്, ഇന്നലെ എന്ന് വെച്ചാൽ മൊത്തം അറിയാലോ പൊങ്കാലയുടെ ഒരു ഇത് തന്നെയായിരുന്നു, ഘോഷയാത്ര തന്നെയായിരുന്നു. നിങ്ങളത് കാണാത്തവരാരും ഇല്ലെന്നാണ് തോന്നുന്നത്. എനിക്ക് ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളായിട്ട് പോയി. പിന്നെ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസും ഉണ്ടായിരുന്നു. ഓക്കെ, ഇന്നലെ Manacaud, അതായത് ഒരു മുസ്ലിം പള്ളിയിലെ അവിടുത്തെ ഒരു കാര്യമായിരുന്നു. അതായത് എന്ന് വെച്ചാൽ ഇപ്പം നൊയമ്പ് നടക്കുന്ന ഒരു സമയം കൂടാണ്. ആ സമയത്തും ഈ Attukal Pongala സമയത്ത് അവിടെ വരുന്ന ഭക്ത ജനങ്ങൾക്ക് വേണ്ടി അവർ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയായിരുന്നു. ഇവിടെ ജാതി മതത്തിൻ്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കുന്നവരിതൊന്ന് കാണണം. ഒരു വിഷയം ഇപ്പം ഈ അഫാൻ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ മുസ്ലിമാണ്, മുസ്ലിംസെ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, ഹിന്ദുക്കൾക്ക് ഒരു നാണക്കേടാണ്, മുസ്ലിംസെ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ, ഞങ്ങളെ ഹിന്ദുക്കളെ കണ്ടുപടി അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ കണ്ടുപടി, ഇങ്ങനെ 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 വർഗീയത കുത്തിവെക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഒരു കൊലപാതകം നടന്ന അവിടെ അപ്പം ജാതിയുടെ കാര്യം പറയുന്നതാണ് നമ്മുടെ ഇവിടുത്തെ സമൂഹത്തിൽ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്ബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സാധാരണ മുസ്ലിം പള്ളികളിൽ പുലർച്ചെയുള്ള സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ കാണുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റ് അടച്ചിടാറാണ് പതിവ്. ചെറിയ ഗേറ്റ് തുറന്ന് ഇടും, അത്യാവശ്യം ആളുകൾക്ക് കയറിപ്പോകാം. പക്ഷേ Manacaud വലിയ മസ്ജിദിന്റെ ഗേറ്റ് ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് Attukal Pongala-യാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് 500 മീറ്റർ മാത്രമേ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ളൂ. വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, അതിൻ്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം പുരുഷന്മാരായ ഹൈന്ദവ വിശ്വാസികൾ, ഇവർ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് പള്ളിയുടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണഗതിയിൽ നമസ്കാരം, അതിൻ്റെ മുകളിൽ ആ പേപ്പർ ഇട്ടൊട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ പോലീസ് എന്ന് ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ 10 ദിവസമായി പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ പള്ളിക്കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. 10 ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്. ഇന്ന് വരുന്ന ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യം.
ഒന്ന് ആലോചിച്ച് നോക്കി, ആരെങ്കിലും ചെയ്യുമോ ഇങ്ങനെയൊക്കെ തന്നെ? പോലീസുകാർക്ക് പ്രത്യേകം, ഫയർഫോഴ്സുകാർക്ക് പ്രത്യേകം, അങ്ങനെ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമിക്കേണ്ട ഒരു കാര്യം തന്നെ. സത്യത്തിലാ ഇപ്പോഴത്തെ കേരളത്തിലെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. ഈ കാലത്തും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുകളുണ്ടല്ലോ, നന്മ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേരളം എത്ര സുന്ദരമായേനെ സത്യം പറഞ്ഞാൽ. ഇതൊരുമാതിരി ഇപ്പോഴത്തെ പല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിഷമം വരും. ചില ആൾക്കാർ വെറുതെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു വിഷയം നടന്നാൽ മുസ്ലിംസിന്റെ തഞ്ചത്തോട്ടിടുന്ന കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്. വെറുതെ ഇവിടെ ജാതി മതവും വർഗീയത അതും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഞാൻ ഇതുവരെ ഈ VK ബൈജുവിനെ പോലുള്ള അവന്മാരൊക്കെയാണ് കൂടുതലും ഇവിടെ ജാതി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ അവന്മാർക്കെതിരെയൊക്കെ കുറേ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവിടെ ജാതി മതമൊന്നും നോക്കാറില്ല അവിടെ ആരും. നമ്മൾ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, കുറ്റമെങ്കിൽ കുറ്റം, അത് നല്ല രീതിയിൽ പറയുകയും ചെയ്യും.
പള്ളി ഭാരവാഹികൾ നമുക്കൊപ്പം ഉണ്ട്.
ഓക്കെ, എന്തായാലും ബാക്കി ന്യൂസും കൂടെ ഞാൻ വെച്ചുതരാം.
നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?
ആ ഒരു വിഷമമാണ് ഉള്ളത്. റമദാൻ മാസമായിട്ട് അങ്ങനെ രാവിലെ ഭക്ഷണം ആരും കഴിക്കാറില്ലല്ലോ. അപ്പം അതൊരു വിഷമമായിട്ടാണ് നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഇന്നലെ നോമ്പ് തുറയെ സംബന്ധിച്ച് കഞ്ഞി ഇവിടെ വിതരണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇവിടെ വെച്ച് തന്നെയാണ് കഞ്ഞികളെല്ലാം സ്ത്രീകളെല്ലാം വാങ്ങി വാങ്ങി കുടിക്കുകയുണ്ടായി. അതൊരു സന്തോഷം തരുന്നതാണ്.
താമസിക്കാൻ കുറെ പേരുണ്ടായിരുന്നു ഡ്രൈവർമാർ.
പാർക്കിംഗ് ഏരിയ ഫുള്ള് പാർക്കിംഗ് ആണ്. അപ്പോൾ ആ സൈഡ് മൊത്തം പാർക്കിംഗ് ആണ്. അവർ ഡ്രൈവർമാർക്കുള്ള കിടക്കാനായിട്ട് പള്ളിയുടെ മേളിലും പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേക ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുടിവെള്ളത്തിന് പ്രത്യേക പൈപ്പ് തന്നെയാണ് ടാപ്പ് വെച്ച് അവർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് മുമ്പിൽ പള്ളിക്ക് നേരെ മുമ്പിൽ കുറെ ആൾ. ചേച്ചി വെള്ളം എടുക്കാൻ പള്ളിയുടെ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് വരികയാണോ?
ആ പള്ളിയിലോട്ട് എടുത്തത്. എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, ഇവിടെയാണ് ഇരിക്കുന്നത്. വെള്ളം തരും, നമുക്ക് ബാത്റൂമിൽ പോകേണ്ട സൗകര്യങ്ങൾ ചെയ്ത് തരും. നല്ല ഇതാണ് കേട്ടോ. അവിടെ നല്ല വെള്ളമാണ്. അങ്ങനെ അങ്ങനെ
പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ടാപ്പ് വെച്ചു തോന്നുന്നു ഇന്ന്.
ആ നമുക്ക് പ്രത്യേകം ടാപ്പ് വെച്ച് നല്ല നല്ല വെള്ളമാണ് തന്നത്. നല്ല ശുദ്ധമായ വെള്ളം കണ്ടില്ലേ? നല്ല നല്ല ആൾക്കാരാണ് കേട്ടോ, സമ്മതിക്കണം. ഇതൊരു ജാതി മതം.
ഇവിടെ ഇതിന് പള്ളിയുടെ നേർ മുമ്പിൽ കുറെ ആളുകൾ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളുടെ ഒരു അന്തിമ ഘട്ടത്തിലാണ്. ചേച്ചി എവിടുന്നാ വരിക?
ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ്. ആ, അടുത്ത് Manacaud സ്കൂളിൻ്റെ അടുത്തുനിന്ന് വരുന്നത്. കുറേ വർഷം കൊണ്ട് ഇവിടെയാണ് പൊങ്കാല.
തിരു ഇവിടെയാണോ ഇരിക്കുന്നത്?
ആ, ഇല്ല, ശരിയാണ്, മാറി. ഇപ്രാവശ്യം അമ്മ ഇവിടെയാണ് ഞങ്ങളെ ഇരുത്തിയത്.
ചേച്ചി എവിടുന്നാ?
ഞാൻ മലയിൻകീഴിൽ.
അങ്ങനെയും കഴിയുന്നു.
കുറേ വർഷമായി പൊങ്കാല ഇടുന്നുണ്ട്. എല്ലാം അമ്മേടെ സഹായം പോണ്. കഴിഞ്ഞ വർഷം ഇടാൻ പറ്റിയില്ല, ചേട്ടൻ മരിച്ചതുകൊണ്ട് ഇപ്രാവശ്യം ഇടും.
ഇവിടെയും കുറേ അധികം ആളുകൾ, ഇവിടുന്ന് അങ്ങോട്ട് കുറേ അധികം ആളുകൾ ഇരിക്കുന്നുണ്ട്. പള്ളിയിൽ നിന്ന് അത്യാവശ്യം വെള്ളമെടുക്കാനും മറ്റു എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നും ഇവിടെയാണോ വന്നിരിക്കുന്നത്?
ആ, അതെ.
ആണ്.
ആ.
എവിടെ സ്ഥലം എവിടെയാ?
പൂങ്കുളം.
പൂങ്കുളം. അങ്ങനെ ഒരു Thiruvananthapuramത്തുകാരെ സംബന്ധിച്ച് ഒരു മതസൗഹാർദ്ദത്തിന്റെ പൊങ്കാല കൂടിയാണ് ആ തരത്തിലെന്ന് പറയാം നമുക്ക്. ഈ പള്ളിയുടെ കീഴിൽ മറ്റൊരു പള്ളി Manacaudുണ്ട്. ആ പള്ളിയിൽ ഇന്നലെ വൈകുന്നേരം സ്ത്രീകൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളും മറ്റും അവിടെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ അങ്ങോട്ട് പോയി, പക്ഷേ സ്വാഭാവികമായിട്ടും പൊങ്കാല ഇടാൻ വേണ്ടി എല്ലാ ആളുകളും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തൊട്ടിപ്പുറത്തുള്ള വലിയ പള്ളിയിലേക്ക് തന്നെ വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
ഇതൊക്കെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കണ്ടു പഠിക്കണം. അവിടെ ഹോളി ആഘോഷിക്കാൻ വേണ്ടി പള്ളി വരെ മൂടി കെട്ടുന്നു ഓരോരുത്തരൊക്കെ. എന്തോന്നാണ് ഇവിടെ സത്യം പറഞ്ഞ കേരളം കണ്ടു പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ചില ഈ കുഴുകുത്തികൾ ഉണ്ടല്ലോ, ഈ ചെറ കൃമികൾ, അവന്മാർക്കേ ഉള്ളൂ ഈ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ. അല്ലാതെ നമ്മുടെ ആൾക്കാർക്കൊരു വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ജാതി മതമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിലടിപ്പിക്കുന്ന കുറേ ചെറ്റകളാണ്. അവന്മാരോടൊക്കെ പോയി പണി നോക്കാൻ പറ, കണ്ടു പഠിക്കണം സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. പല പല വിഷമങ്ങളും കാര്യങ്ങളും. ഞാൻ സത്യം പറയല്ല, ഈ 2025 ഏറ്റവും ഒരു നല്ലൊരു വാർത്തയാണിത്. ഇത് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ റിയാക്ഷൻ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇതുവരെ ഈ 2025 എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുള്ളൂ ഈ ദുരന്തം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, അതേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്ത അത് Thiruvananthapuramക്കാർ തന്നെ. കാരണം ഈ അടുത്ത സമയത്ത് വിഷയങ്ങൾ മൊത്തം Thiruvananthapuramത്തെ ആയിരുന്നു മൊത്തം റിയാക്ട് ചെയ്തത്. അവിടുന്ന് തന്നെ ഒരു സന്തോഷ വാർത്തയും കാണാനിടയായിട്ടുണ്ട്. എന്തായാലും ആ പള്ളിയിലുള്ളവരോട് നമ്മൾ തൊഴുതു പറയാണ്, ഒരുപാട് നന്ദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരെന്തായാലും ലൈക്ക് ചെയ്തേക്കുക. Bye, love you all.